പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. എല്ലാ സത്പ്രവർത്തികളിലും സത്വചനങ്ങളിലും നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. 2 തെസ്സലോനിക്യർ 2:17. സ്നേഹമുള്ളവരെ, വിശുദ്ധ പൗലോസ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് ഒരു ഉപദേശം നൽകുകയാണ്, ഒരു ആശീർവാദം നൽകുകയാണ്. പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ നിൽക്കുവാൻ, പ്രവർത്തികളിൽ മുന്നോട്ട് പോകുവാൻ, സത്പ്രവർത്തികളിൽ മുന്നോട്ട് പോകുവാൻ പൗലോസ്ലീഹ തൻ്റെ അജഗണങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, അവരെ ഉപദേശിക്കുകയാണ്. ഇന്ന് നാം വിശുദ്ധ മോനിക്കയുടെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മോനിക്ക പുണ്യവതി ആരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 3-ാം നൂറ്റാണ്ടില് ആഫ്രിക്കയില് കാർത്തേജിലെ തഗസ്ത എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിച്ച ഒരു കുടുംബിനി, നല്ല ക്രിസ്തീയ കുടുംബത്തിൽ ജനിക്കുകയും എന്നാൽ മാതാപിതാക്കളുടെ തിരഞ്ഞെടുപ്പ് മൂലം ഒരു വിജാതീയനെ വിവാഹം ചെയ്യുകയും ചെയ്യേണ്ടി വന്ന ഒരു സ്ത്രീ, പ്രാർത്ഥനയുടെ ഒരു വിശുദ്ധ. ഈ ഭർത്താവ് വിജാതീയനായിരുന്നു മാത്രമല്ല, മുൻകോപിയുമായിരുന്നു. ഒരു വിജാതിയും മുൻകോപിയുമായിട്ടുള്ള ഒരുവന്റെ കൂടെ ഒരു വിശ്വാസിയായ, ഒരു പ്രാർത്ഥിക്കുന്ന ഒരു സ്ത്രീക്ക് ജീവിതകാലം മുഴുവൻ ചിലവഴിക്കേണ്ടി വരിക എത്രമാത്രം ക്ലേശങ്ങൾ നിറഞ്ഞതാണെന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ ഈ മോനിക്കായുടെ പ്രാർത്ഥനയിലുള്ള സ്ഥിരത, വിശ്വാസത്തിലുള്ള നിലനിൽപ്പ്, അത് എളിമയിലും ക്ഷമയിലും ഒക്കെയാണ് പ്രകടമായത്. ക്ഷമയിലൂടെ, എളിമയിലൂടെ, പ്രാർത്ഥനയിലൂടെ നമുക്ക് നേടാൻ സാധിക്കാത്തതൊന്നും ഇല്ല എന്ന് ഈ വിശുദ്ധ നമ്മെ പഠിപ്പിക്കുകയാണ്. അവളുടെ കണ്ണുനീരോടുകൂടിയുള്ള പ്രാർത്ഥന ദൈവം കേട്ടു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദൈവം കേൾക്കും. വർഷങ്ങൾക്ക് ശേഷം, നീണ്ട വർഷങ്ങളുടെ കണ്ണീരോടുകൂടിയുള്ള പ്രാർത്ഥനകൾക്ക് ശേഷം ഈ വിജാതിയൻ ആയിട്ടുള്ള ഭർത്താവ് മനസാന്തരപ്പെടുകയും വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ താമസിക്കാതെ മരണമടഞ്ഞു. അവളുടെ മകൻ അഗസ്തീനോസ് അസന്മാർഗികമായിട്ടുള്ള ലോകമോഹങ്ങളിൽ മുഴുകിയ ഒരു ജീവിതമാണ് ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ മോനിക്കായുടെ പ്രാർത്ഥന, നീണ്ട പ്രാർത്ഥന അഗസ്തിനെയും വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു, മാനസാന്തരത്തിലേക്ക് കൊണ്ടുവന്നു. വലിയ വിശുദ്ധൻ നമുക്കിന്നുണ്ടായത് ഈ അമ്മയുടെ പ്രാർത്ഥന മൂലമാണ്. സ്നേഹമുള്ളവരെ, പ്രാർത്ഥന ദൈവം കേൾക്കും. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാതിരിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതോടൊപ്പം നമുക്ക് വേണ്ടത് പ്രാർത്ഥനയുള്ള സ്ഥിരതയാണ്. ക്ഷമയോടുകൂടി കാത്തിരിക്കുവാനായിട്ടുള്ള വിശ്വാസം, എളിമയോടുകൂടി സഹനങ്ങൾ സ്വീകരിക്കുന്ന ഒരു ജീവിതം, ഇതെല്ലാം വിശുദ്ധ മോനിക്കയിൽ നിന്ന് നാം പഠിക്കുകയാണ്. ഈ പുണ്യവതിയുടെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. നമുക്കും സത്പ്രവർത്തികളിലും സത്വചനങ്ങളിലും ശക്തിപ്പെടുവാൻ ദൈവം ഇടയാക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.